സിംഗപ്പൂരിൽ ജോലി തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ തട്ടിയാൾ പിടിയിൽ. കുമളി റോസാപ്പൂങ്കണ്ടം ഹാറൂൺ മൻസിലിൽ ഫിറോസ് ഖാനാണ് അറസ്റ്റിലായത്.
സിംഗപ്പൂരിൽ ജോലി തരപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ തട്ടിയ പ്രതിയെ കോയിപ്രം പോലീസ് പിടികൂടി. ഇടുക്കി കുമളി റോസാപ്പൂക്കണ്ടം ഹാറൂൺ മൻസിലിൽ ഫിറോസ് ഖാൻ ആണ് അറസ്റ്റിലായത്. കോയിപ്രം പുറമറ്റം അമിരിയിൽ വീട്ടിൽ താമസിക്കുന്ന PJ Antony സജുവിന്റെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 28 മുതൽ ഒക്ടോബർ 20 വരെയുള്ള കാലയളവിൽ പലതവണയായാണ് പ്രതി തട്ടിപ്പ് നടത്തിയത്. ആന്റണി സജുവിന് സിംഗപ്പൂരിൽ ജോലി തരപ്പെടുത്തി കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് പലതവണയായി ബാങ്ക് അക്കൗണ്ട് വഴി ലക്ഷങ്ങൾ തട്ടിയെടുക്കുകയായിരുന്നു. പുറമറ്റം ഫെഡറൽ ബാങ്ക് ശാഖയിൽ ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരുള്ള അക്കൗണ്ടിൽ നിന്നും പ്രതിയുടെ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ടിലേക്ക് 2023 ഓഗസ്റ്റ് 28-ന് 80,000 രൂപ കൈമാറിയെടുത്തു. അന്ന് തന്നെ ഗൂഗിൾ പേ വഴി 50,000 രൂപയും കൈക്കലാക്കി. പിന്നീട് പല തീയതികളിലായി ആകെ 4,90,000 രൂപയും ബാങ്ക് അക്കൗണ്ട് വഴി കൈവശപ്പെടുത്തി. തുടർന്ന് വിസ ശരിയാക്കി നൽകുകയോ പണം തിരിച്ചു കൊടുക്കുകയോ ചെയ്യാതിരുന്ന സാഹചര്യത്തിലാണ് ആന്റണി കഴിഞ്ഞ മാസം 7-ന് കോയിപ്രം പോലീസിൽ പരാതി നൽകിയത്. കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച പോലീസ് ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശപ്രകാരം പ്രതിക്കായി തെരച്ചിൽ ഊർജിതമാക്കിയിരുന്നു. തുടർന്ന് കുമളിയിൽ ഇയാൾ ഉണ്ടെന്ന് മനസ്സിലാക്കി അവിടുത്തെ പോലീസിന്റെ സഹായത്തോടുകൂടിയാണ് കഴിഞ്ഞ ദിവസം പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ച പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.